ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? അപ്പോൾ ഞാൻ ഇന്നിതേ മീൻ കറി വെക്കുന്ന ഒരു വീഡിയോ ആട്ടോ കേട്ടോ. പീസ് മീനാണ് മേടിച്ചേക്കുന്നത്. അതെല്ലാം വെട്ടി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണേ. അപ്പോൾ അതെല്ലാം ചതച്ചു. അപ്പോൾ അതിന് വേണ്ട മീൻകറിക്ക് വേണ്ട മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചീനച്ചട്ടി ചൂടാകാൻ വെക്കണം. ചീനച്ചട്ടി ചൂടായിട്ട് നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവായിരുന്നു എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനിയും എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഉലുവയാണേ. അപ്പം ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചത് ചേർത്ത് കൊടുക്കാവേ.
ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചല്ലേ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ആവശ്യത്തിന് ഇവിടെ ഒത്തിരി കുഞ്ഞിനും കൂടെ കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവ് വേണ്ട, അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയെക്കാട്ടി കൂടുതൽ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനി ഒന്ന് മൂത്ത് വരുന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് മൂത്ത് വരുന്നുണ്ട്, നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ.
നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലക്കൊക്കെ ഇവിടെ ഭയങ്കര ക്ഷാമമാണ്. കറിവേപ്പിലയുടെ ഒരു തൈ കൊണ്ടുവന്ന് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ഇല ചെറുതായിട്ട് വരുന്നുണ്ട്, എന്നാലും വലുതായിട്ട് കിളുത്തില്ല. മീനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. പോയോ? ഇനി ഇച്ചിരി ഉപ്പ് ചേർക്കാനേ. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാവേ.
എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞു. ഹായ് കൊടു,
ഹായ്.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തു. സുഖമാണോ എന്ന് ചോദിച്ചു, സുഖമാണോ എന്ന് ചോദിച്ചു.
ചൂടാണ്.
ചിങ്ങം കന്നി ചൊല്ലി കേൾപ്പിച്ചേ കുഞ്ഞ്.
ചിങ്ങ കൈ കുടി ഉരുള.
കന്നി, തുല, വൃശ്ചികം ചൊല്ലിക്കേ. വൃശ്ചികം പറഞ്ഞേ.
വേണ്ടത്.
അയ്യോ പറ, വൃശ്ചികം പറ, ധനു പറ.
വേണ്ട. വേണ്ട.
ചിങ്ങം കന്നിയല്ലേ ഒക്കെ പറഞ്ഞു കൊടുത്താ ചൊല്ലുവേ. അത് പറയുന്ന പോലൊക്കെ കേട്ട് ചൊല്ലു. എനിക്ക് തോന്നുന്നു ഇപ്പം നാണമാണ്.
കുടി കുടി ന മണം ചിന്ന പാട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ ചാനൽ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പറയുമ്പോൾ നമുക്കതനുസരിച്ച് വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ഇനി ഒരുപാട് പണി കിടപ്പുണ്ട്. തുണി നനയ്ക്കണം, അകമെല്ലാം തൂക്കണം, പാത്രം കഴുകണം.
അമ്മ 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 അമ്മ
എന്തോ നമുക്ക് മീൻകറി ഇതായോ നോക്കണ്ടേ, നോക്കണ്ടേ?
അമ്മ. വാക്കമ്മേ.
നോക്കി, അതേ തിളക്കുന്നേ ഉള്ളേ.
ഓക്കമ്മേ.
ആ നോക്കി നോക്കി.
ഓക്കെയോ? ഓക്കെയോ? എന്താ ആക്ക്?
ഏ ആ നോക്കി നോക്കി, തിളക്കുന്നേ ഉള്ളു മീൻകറിയേ.
ഓക്ക്. ഓക്കി.
ആ നോക്കി, വലകറി കാണുന്നില്ലല്ലോ.
ഓക്ക്.
നോക്കി.
ഓക്കെ. ഞാൻ
ഞാനിവിടെ കൊച്ചു TV വെച്ച് കൊടുത്തിട്ടാണേ വന്ന് ഇവിടെ ചെയ്യുന്നത്.
ഓക്കി. തോക്കി. കോക്കി.
ഇപ്പോൾ ഫോൺ അങ്ങനെ ഞാൻ കൊടുക്കത്തില്ല ഒരുപാട്. ഫോണ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിന് കിടന്ന് എഴുന്നേൽക്കുമ്പോൾ തൊട്ടേ കരച്ചില്ല.
അമ്മ അമ്മ
കുഞ്ഞിൻ്റെ വണ്ടി എടുത്തിട്ടൊന്ന് എല്ലാവരെയും ഒന്ന് കാണിച്ചേ.
അമ്മ
വണ്ടി
അമ്മ.
ജീപ്പ് എടുത്തോണ്ട് വരണേ. ഏത് ജീപ്പാന്നറിയാവോ? നമ്മൾ ഈയിടെ മേടിച്ച ജീപ്പ്. നമ്മുടെ മീൻകറി.
എന്താണ് സംഭവിച്ചതെന്ന്.
നിങ്ങളിങ്ങനെയാണോ മീൻകറി വെക്കുന്നത് എന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള മീൻകറി എങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അടുത്ത മീൻകറി വെക്കുന്ന വീഡിയോസിൽ അത് അങ്ങനെ വെക്കാനും നോക്കാം.
നിൽക്കു കുട്ടികളെ.
ബാലവീർ, നീ വന്നത് നന്നായി. നോക്ക്, ഈ മധുവില്ലേ, ബാലുവിനെ ചീറ്റ് ചെയ്തു.
ഞാൻ ചീറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല ബാലവീർ. വേണമെങ്കിൽ ഞാൻ കെവിനെ തൊട്ട് സത്യം ചെയ്തോളാം.
ഏയ് ബോസ്, എന്നെ തൊട്ട് കള്ളസത്യം ചെയ്യണ്ടട്ടോ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ?
ബാലവീർ, നീ ഇവര് പറയുന്നത് കേക്കല്ലേ, ഇവരൊക്കെ കള്ളം പറയുക. ഞാൻ ചീറ്റിംഗ് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാ.
ആരാണ് കള്ളം പറയുന്നതെന്നും ആരാണ് സത്യം പറയുന്നതെന്നും നമുക്കിപ്പോൾ അറിയാം.
മീൻ കപ്പയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് മീൻകറിയുണ്ട്, മോരുണ്ട്, പിന്നെ രാവിലെ ഇഡലി സാമ്പാറുമായിരുന്നേ.
ബാലു, ആ കടലാസ് കഷ്ണം ഇങ്ങ് തന്നേ.
അപ്പോൾ അതിൻ്റെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഒഴിച്ചുകറി വെക്കണമെന്നുണ്ട്.
ആ അല്ലയോ കടലാസ് കഷ്ണമേ, എന്നോട് പറയൂ, സത്യം എന്താണ്?
അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ചിരുന്നുണ്ട്. എനിക്കിനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് വിളക്ക് തേച്ച് കഴുകുന്നതിൻ്റെ ഒരു കാര്യം ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു, വാളംപുളി ഒക്കെ ഇട്ട് വിമ്മിൻ്റെ അതൊക്കെ ഇട്ട് തേച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ തേച്ച് നോക്കി. അപ്പം വിളക്ക് വെളുക്കുന്നുണ്ട് കേട്ടോ.
ബാലവീർ,
വിളക്ക് ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെയാണ് തേച്ച് കഴുകിയത്.
ഒരു പേപ്പറിലല്ല, എല്ലാ പേപ്പറിലും
അപ്പം പറഞ്ഞു തന്നതിന് ഒരുപാട് thanks ഉണ്ട്.
എനിക്കും അത് തന്നെയാ തോന്നുന്നേ.
ഇതേ നമ്മുടെ മീൻകറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്.
ഒരാൾക്ക് 90% കിട്ടിയെന്ന് മാത്രമല്ല, സെക്കൻഡ് പൊസിഷനിലും എത്തി. പിന്നൊരു കാര്യം ബാലവീർ, ഞാൻ വേറൊരു കാര്യം നോട്ടീസ് ചെയ്തു. മാത്സ് പേപ്പറിൽ മഞ്ജുവിനും മധുവിനും ഒരേ മാർക്കാ കിട്ടിയത്. പിന്നെ സയൻസില് മധുവിനും മനുവിനും ഒരേ മാർക്ക് കിട്ടി. പിന്നെ സോഷ്യൽ സയൻസിലും എനിക്കും മധുവിനും ഒരേ മാർക്കാ കിട്ടിയത്. കറക്റ്റ് ബാലവീർ, ആദ്യം എനിക്ക് തോന്നിയത് ഇതെല്ലാം കോയിൻസിഡൻസ് ആണെന്നാ.
നമുക്കിച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പക്ഷെ പിന്നെ മനസ്സിലായി ഇതെല്ലാം മധുവിന്റെ തട്ടിപ്പാണെന്ന്.
ഇതെല്ലാം കേട്ട ശേഷം സത്യം നീ തന്നെ പറയുമോ അതോ ഞാൻ?
ബാലവീർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, സത്യമാ പറയുന്നത്. പ്രോമിസ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോ നീ അങ്ങനെയൊന്നും സമ്മതിക്കില്ല അല്ലേ?
ബാലവീർ വേണ്ട, ബാലവീർ പ്ലീസ് വേണ്ട ബാലവീർ.
മധു, നീ ഇനി എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നത് വരെ ഈ കയ്യുറകൾ നിന്നെ ഇടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ബാലവീർ, ഞാൻ സത്യം പറയുന്നേ, ഞാൻ ചീറ്റിംഗ് ചെയ്തിട്ടില്ല. സോറി ബാലവീർ.
അപ്പം നമ്മുടെ ടേസ്റ്റി മീൻകറി കേട്ടോ, നമ്മൾ സൂപ്പർ മീൻകറിയാണ്.
പറയാം, ഞാൻ എല്ലാം പറയാം, ഞാൻ എല്ലാ സത്യവും പറഞ്ഞോളാം.
അപ്പം ഇച്ചിരി കൂടെ ചാറ് പറ്റിക്കണം. അപ്പം അതിരുന്ന് പറ്റട്ടെ.
ആക്ച്വലി എൻ്റെ ഒരു വൈഫൈ ഉണ്ടായിരുന്നു, അത് ഞാൻ മഞ്ജുവിന് കൊടുത്തു.
അപ്പം എന്തേ നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പൊ മഞ്ജു എടുത്തു നോക്കി മഞ്ജു പറഞ്ഞ രണ്ട് വൈറ്റ് പേപ്പറും തെറ്റി.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.
പിന്നെ ഞാനില്ലേ, മഞ്ജു ഇരിക്കുന്ന സീറ്റിന്റെ മുകളിലെ സീലിംഗ് ഫാനിൽ ഞാനൊരു ക്യാമറ വെച്ചിരുന്നു.